തേനീച്ചക്കൂടിന് കല്ലെറിഞ്ഞാലുള്ള അവസ്ഥ എന്താ? അതാണിപ്പോൾ വീട്ടിൽ. കാരണം ഈച്ചനെ കൊണ്ടൊരു ആറാട്ട് എന്ന് പറയാം. നിങ്ങളൊക്കെ വീട്ടിലെങ്ങനെ അവസ്ഥ? ഇവിടെ ടേബിൾ മേലെ ബെഡിലൊക്കെ ഈച്ചയാണ്. ഈച്ച എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഈച്ച ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഷീറ്റ് വാങ്ങിയ അന്ന് അത്ര വലിയ കളക്ഷനൊന്നും നമ്മളെ വീട്ടിൽ കണ്ടിട്ടില്ല ഈച്ചേൻ്റെ. സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഈച്ചേൻ്റെ ഷീറ്റ് കണ്ടപ്പം വാങ്ങണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചൂലുകൊണ്ടൊക്കെ ഇങ്ങനെ അടിച്ച് കൊല്ലാനൊക്കെ നോക്കിയിട്ടു അത് കൊല്ലുന്നതിനനുസരിച്ച് ഡബിൾ ഡബിൾ ഇങ്ങനെ വരികയാണ്. പക്ഷേ ഇപ്പം അത്ര വലിയ ഈച്ചനെ കാണുന്നില്ല കേട്ടോ. നമ്മളിത് വെച്ചപ്പം ആദ്യം ഉയര ഉയരം കൂടിയ സ്ഥലത്താണ് വെച്ചപ്പോൾ അങ്ങനെ eecha രണ്ടെണ്ണേ വന്ന് വീണിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കൊലായിൽ വന്ന്, കൊലായിൽ സിറ്റ് ഔട്ടില്ലേ അവിടെ വന്ന് വെച്ചത്. അപ്പോൾ ഫ്ലൈയിങ് സ്റ്റിക്ക് ബോർഡ് എന്നാണ് കേട്ടോ അത് വരുന്നത്. ഇതിന് നമ്മളെ നാട്ടിൽ ചെറിയൊരു കടയിൽ നിന്നാണ് വാങ്ങിയത്. സൂപ്പർ മാർക്കറ്റല്ല, ചെറിയ തട്ടുകട, തട്ടുകട അല്ല എന്താ പറയുക, ചെറിയ ഷോപ്പ് ഉണ്ടാവില്ലേ അതുപോലത്തെ. അതിന് വരുന്ന റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് ഒരു ബോർഡിന്. അപ്പോൾ അതിലെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗമ്മ് ടൈപ്പാണ്. അപ്പോൾ മാക്സിമം കയ്യിലാക്കാതെ നോക്കുക കേട്ടോ, എന്താ കെമിക്കലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുട്ടികളുള്ളിടത്തു നിന്നൊക്കെ നമുക്ക് സേഫായിട്ട് വെക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ ഞാൻ മോനില്ലാത്ത സമയത്ത് വന്ന് വെച്ചതാട്ടോ. അപ്പോൾ ഇനി ഇപ്പോഴുള്ള ഈ രണ്ട് ഈച്ചനല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളത്. ഞാനതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങിന് വന്നതാണ്, അതാ ചൂല് കണ്ടിട്ടോ. അപ്പം ഞാൻ ഈച്ചനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഇതുള്ളത് ഓർമ്മ വന്നു. അപ്പോൾ ഞാനത് വെച്ച് നോക്കിയതാണ്. ചൂണ്ടലിടുമ്പം മീൻ കൊത്തുമോ എന്നുള്ള നമ്മളൊരു ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യൂലേ, ആ ഒരു കാത്തിരിപ്പാട്ടോ ഇവിടെ കാണാൻ കാണുന്നത്. അപ്പം ദാ ഫൈനലി നമുക്ക് ഈച്ചൻ്റെ ഒരു കളക്ഷൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു കണ്ടത് ആ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഈച്ചകളെല്ലാം വന്ന് വീണിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈച്ചയുള്ള ഭാഗത്തേക്ക് പൊസിഷൻ മാറ്റി മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറന്ന് അതിലേക്ക് തന്നെ കറക്റ്റ് അവർ വന്ന് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.